ദിനം പ്രതി വെളിച്ചെണ്ണയുടെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബദൽ മാർഗമായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു എണ്ണയെക്കുറിച്ചും വെളിച്ചെണ്ണ ഉപയോഗിച്ച് തന്നെ എങ്ങനെ മിതമായി പാചകം ചെയ്യാം എന്നതിനെക്കുറിച്ചും ഒരു ചെറിയ രീതിയിൽ പറഞ്ഞു തരുന്ന വീഡിയോ ആണിത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ. നാനൂറ് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില. എന്നാൽ നമ്മൾ ഇത്രയും വില കൊടുത്ത് വെളിച്ചെണ്ണ വാങ്ങിയാലും അത് നമുക്ക് വിശ്വസ്തയോടുകൂടി ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ സ്വന്തമായിട്ട് കൊപ്ര ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ മാത്രമേ നമുക്കത് വിശ്വസ്തയോടുകൂടി ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. കടയിൽ നിന്നും വാങ്ങുന്ന വെളിച്ചെണ്ണയിൽ തൊണ്ണൂറ് ശതമാനവും സൾഫർ അടങ്ങിയവയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലും കോൺ ഓയിലും പാം ഓയിലുമൊക്കെ ഉപയോഗിക്കാമെങ്കിലും ഇതൊന്നും ഹെൽത്തി അല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെളിച്ചെണ്ണ നമ്മൾ കടയിൽ നിന്നും വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതും ഹെൽത്തി അല്ല. സൾഫർ ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിന് ദോഷമല്ല എന്നുണ്ടെങ്കിലും സ്ഥിരമായി ഉപയോഗിക്കുമ്പോഴുള്ള അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ രുചിയുടെ കാര്യം വരുമ്പോൾ ഞാനും നിങ്ങളും ചിന്തിക്കുന്ന ഒരു കാര്യം, നമ്മുടെ കറികളുടെ തനതായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മുടെ മാനസികമായ തോന്നൽ മാത്രമാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ എൻ്റെ ചിന്താഗതിയും അങ്ങനെ തന്നെയായിരുന്നു. വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസിനും ഞാനും തയ്യാറല്ലായിരുന്നു. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കിനി വെളിച്ചെണ്ണ ഒഴിവാക്കി കുറച്ചുകൂടി ഹെൽത്തി ഓപ്ഷൻ എന്ന നിലയിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം ഉപയോഗിച്ചാലോ എന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഒലിവ് ഓയിൽ ചൂടാക്കാതെ യൂസ് ചെയ്യേണ്ടതല്ലേ എന്ന്. എന്നാൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് വെർജിൻ ഒലിവ് ഓയിൽ അല്ല. ഈ വെർജിൻ ഒലിവ് ഓയിലാണ് റോ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ പച്ചയ്ക്ക് തന്നെ ചൂടാക്കാതെ ഉപയോഗിക്കുന്നത്. ഇത് വെളിച്ചെണ്ണയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ വെർജിൻ coconut oil ഉപയോഗിക്കുമ്പോൾ അത് ചൂടാക്കാൻ പാടില്ല. എന്നാൽ പലരും ആ ഒരു മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്നത് വെർജിൻ ഒലിവ് ഓയിലല്ല, അതിന് നമുക്ക് കുക്കിംഗ് ഒലിവ് ഓയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ ഒരു ഒലിവ് ഓയിൽ വാങ്ങിച്ചിട്ട് വേണം നമ്മൾ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ. എന്നാൽ നമ്മൾ കഴിവതും മെഴുക്കുപുരട്ടി, തോരൻ എന്നിവയൊക്കെ ആവിയിൽ വേവിച്ചതിന് ശേഷം അല്പം വെർജിൻ ഒലിവ് ഓയിൽ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റിൽ കിട്ടും. ഇനി നമുക്ക് അത്യാവശ്യം ഫ്രൈ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സാഹചര്യത്തിൽ olive oil cooking olive oil ഉപയോഗിച്ചിട്ട് നമുക്ക് ഫിഷ്, ചിക്കനോ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ടേസ്റ്റിലൊന്നും യാതൊരുവിധ വ്യത്യാസവുമില്ല. ഞാൻ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ പോലും ഒലിവ് ഓയിലാണ് ഫ്രൈ ചെയ്തൊക്കെ കൊടുക്കാറുള്ളത്. അതിൽ യാതൊരു ടേസ്റ്റ് വ്യത്യാസവും അവർക്ക് തോന്നത്തില്ല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ ഇത് ഒലിവ് ഓയിലാണ് കുക്ക് ചെയ്തതെന്നും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ തോന്നലാണ്, coconut oil കുക്ക് ചെയ്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവൂ എന്നത്. ആ ഒരു ചിന്താഗതി മാറ്റി നിർത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇനി നമുക്ക് എല്ലാവർക്കും ഈ ഒലിവ് ഓയിൽ വാങ്ങിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, എല്ലായിടത്തും ഇത് അത്ര സുലഭമായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ coconut oil തന്നെ വളരെ കുറഞ്ഞ അളവിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ആവിയിൽ വേവിക്കുന്ന പച്ചക്കറി കൂടുതലായിട്ട് കഴിക്കുക. മറ്റൊരു ബദൽ മാർഗം എന്ന് പറയുന്നത് നമ്മൾ പ്രഷർ കുക്കറിലോ അല്ലെങ്കിൽ മൈക്രോവേവ്, എയർ ഫ്രയർ, ഗ്രില്ല് എന്നിവയൊക്കെ ഉപയോഗിക്കാം. ഇതിനൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുള്ളൂ. ഫിഷ്, ചിക്കൻ എന്നിവയൊക്കെ ഫ്രൈ ചെയ്യുന്നതിന് പകരം ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അത്രയും ഓയിൽ ലാഭിക്കാൻ പറ്റും. നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റുന്നതും താളിക്കുന്നതും ഒക്കെ ഒഴിവാക്കാം. ആവിയിൽ വേവിച്ച കറികൾക്ക് മുകളിൽ അല്പം തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ മതി. തേങ്ങ അരച്ച കറികളിൽ തേങ്ങ കുറച്ചിട്ട് അതിൽ കൂടുതൽ സവോളയും ചുവന്നുള്ളിയും ഒക്കെ ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ നല്ല രുചിയും കിട്ടും, അതുപോലെ തന്നെ നല്ല കൊഴുപ്പും കിട്ടും. തോരനും മെഴുക്കുവരട്ടിയും ഒക്കെ ആവിയിൽ വേവിച്ചതിന് ശേഷം അല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കടുക് വറുത്ത് ചേർക്കുകയോ ഒക്കെ ചെയ്യാം. ഇതൊക്കെ ഒരു നല്ല ബദൽ മാർഗങ്ങളാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ ഈ വിലയൊക്കെ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ subscribe ചെയ്യാനും ഒന്നും മറക്കണ്ട.